ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. എല്ലാവർക്കും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാളിൻ്റെ ഒരായിരം മംഗളങ്ങൾ. സാധാരണഗതിയിൽ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ ആഘോഷിക്കാത്ത ഒരു ഇടവക പോലും ഉണ്ടായിരിക്കുകയില്ല. അത്രമാത്രം സ്വാധീനം വിശുദ്ധ സെബസ്ത്യാനോസിന് ഉണ്ട്. എന്തുകൊണ്ടാണ് വിശുദ്ധ സെബസ്ത്യാനോസ് ഇത്രമാത്രം ബഹുമാനിക്കപ്പെടുന്നത്, ആദരിക്കപ്പെടുന്നത്, തിരുനാളുകൾ ആഘോഷിക്കപ്പെടുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ വ്യക്തമായ ഉത്തരം വിശുദ്ധ സെബസ്ത്യാനോസിനെ വണങ്ങുന്നവർക്കും ബഹുമാനിക്കുന്നവർക്കുമൊക്കെ വിശുദ്ധൻ്റെ മധ്യസ്ഥതയാൽ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പരമ്പരാഗതമായി പൊതുവെ നമ്മൾ പറയുക, പൈശാചികമായ പ്രവർത്തനങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് പകർച്ചവ്യാധികളിൽ നിന്നും വിശുദ്ധൻ്റെ മധ്യസ്ഥതയാൽ സംരക്ഷണം ലഭിക്കപ്പെടുന്നു, അല്ലെങ്കിൽ പകർച്ചവ്യാധികളിൽ നിന്ന് സൗഖ്യം ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇത് ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ വ്യക്തികൾക്ക് ലഭിച്ചിട്ടുള്ളതായ അത്ഭുതകരമായ രോഗശാന്തികളൊന്നും രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ലായിരിക്കാം. അത് രേഖപ്പെടുത്തപ്പെടുക, ചരിത്രം എഴുതുക എന്നുള്ളതൊക്കെ നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. ഇവിടെ നമ്മൾ ചിന്തിക്കുന്നത് ആ ചരിത്രപരമായ അന്വേഷണം എന്നതിനേക്കാൾ കൂടുതലായി എന്തുകൊണ്ടാണ് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മധ്യസ്ഥതയിൽ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നത്? മറ്റൊരു വാക്കിൽ, എന്താണ് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ ജീവിത രഹസ്യം? ഇതിന് രണ്ട് ഉത്തരങ്ങൾ രണ്ട് തലങ്ങളിൽ നമുക്ക് കാണേണ്ടതുണ്ട്. ഒന്ന്, പൊതുവായി സഹനമെന്ന രഹസ്യത്തിൻ്റെ മനോഹാരിത അല്ലെങ്കിൽ ഫലമണിയൽ എന്ന് പറയാനായിട്ട് സാധിക്കും. രണ്ടാമത്തേത്, ദൈവത്തിൻ്റെ പ്രത്യേകമായ ദർശനം ലഭിക്കുന്നതിലൂടെയാണ് ഇത് സംഭവിക്കുക. അതിലേക്ക് മറ്റൊരു മണിക്കൂറിൽ കടന്നു വരാം. ഒന്നാമതായി, സഹനമെന്ന രഹസ്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ വിജയരഹസ്യത്തിലേക്ക് നമുക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കട്ടെ. അതായത്, നമുക്കെല്ലാവർക്കും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ ജീവചരിത്രം അറിയാം, അത് ആവർത്തിക്കേണ്ട കാര്യമില്ല. വളരെ വീരോചിതമായി സ്വതന്ത്രമായ തീരുമാനത്തോടുകൂടി അതിക്രൂരമായ പീഡകൾ ഏറ്റുവാങ്ങിയ വ്യക്തിയാണ് വിശുദ്ധ സെബസ്ത്യാനോസ്. അദ്ദേഹത്തെ അമ്പെയ്ത് കൊല്ലാനായിട്ട് വിധിച്ചപ്പോൾ എത്ര അമ്പുകൾ എയ്യപ്പെട്ടു എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് അറിയില്ല. നമ്മൾ രൂപങ്ങളിലെ പല അമ്പുകളാണ് കാണുന്നത്. ഒരുപക്ഷെ വളരെ വീരോചിതമായ രീതിയിൽ കൃത്യമായി അമ്പ് എയ്യുന്ന പടയാളികളുള്ള ഇതിൻ്റെ പശ്ചാത്തലത്തിൽ വളരെ കൃത്യമായി ഒരു അമ്പ് പോലും മതി സെബസ്ത്യാനോസിനെ കൊല്ലാനായിട്ട്. പക്ഷേ അതല്ല അവിടെ നടന്നിട്ടുള്ളത്. വളരെ കൃത്യമായി ഇഞ്ചിഞ്ചായി വേദനിച്ച് പിടഞ്ഞ് പിടഞ്ഞ് മരിക്കണം എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയായിരിക്കണം സെബസ്ത്യാനോസിനെ അമ്പെയ്ത് കൊല്ലാനായിട്ട് വിധിച്ചത്. അങ്ങനെ അമ്പുകളേറ്റ് സഹിച്ച് പിടഞ്ഞ് വീണ് കിടക്കുന്ന അവസരത്തിലായിരിക്കണം അദ്ദേഹത്തെ ഒരു സ്ത്രീ രക്ഷപ്പെടുത്തുന്നതായിട്ട് നമ്മൾ കാണുക. വീണ്ടും വളരെ വീരോചിതമായി സഹിക്കാൻ തയ്യാറായിക്കൊണ്ട് രാജാവിൻ്റെ അടുക്കിലേക്ക് ചെല്ലുന്നു. വീരോചിതമായ മരണം സഹിച്ചുകൊണ്ട് സ്വീകരിക്കുകയാണ്. അപ്പോൾ സ്വതന്ത്രമായി തിരഞ്ഞെടുക്കുന്ന ആ സഹനമാണ് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ വിജയത്തിൻ്റെ രഹസ്യം എന്ന് പറയാനായിട്ട് സാധിക്കും. കാരണം മിശിഹാ തമ്പുരാൻ ലോകത്തെ രക്ഷിച്ചത് തൻ്റെ സഹനത്തിലൂടെയാണ്. സുദീർഘമായ മണിക്കൂറുകളിലൂടെ ചമ്മട്ടിയടിയും മുൾമടി ധാരണവും കുരിശിൻ്റെ വഴിയും കഴിഞ്ഞ് കുരിശിൽ സുദീർഘമായ മണിക്കൂറുകളിൽ സഹിച്ചുകൊണ്ടാണ്, ആ സഹനത്തിലൂടെയാണ് ലോകത്തെ രക്ഷിച്ചത്. മാത്രമല്ല, ഈ സഹനം ദൈവം നമ്മളുമായിട്ട് പരിശുദ്ധ കുർബാനയിലൂടെ പങ്കുവെക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ഈ സഹനത്തിൽ പങ്കുകൊള്ളാനുള്ള അവസരം പരിശുദ്ധ കുർബാനയിലൂടെ ദൈവം നമ്മൾക്ക് നൽകിയിട്ടുണ്ട്. നമ്മൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ഈശോയുടെ സഹനത്തിലാണ് പങ്കുപറ്റുന്നത് എന്ന് പ്രത്യേകം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. തിരുരക്തത്തിൽ പങ്കുപറ്റുക എന്ന് പറയുമ്പോൾ പീഡാനുഭവത്തിൽ പങ്കുകൊള്ളുക എന്ന പ്രത്യേകമായ അർത്ഥം അവിടെ ഉൾക്കൊള്ളുന്നുണ്ട്. ശരീരത്തെ സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ ഈശോയുമായി ഒന്നു ചേരുന്നു എന്ന പ്രത്യേകമായ അർത്ഥവും അവിടെ കടന്നു വരുന്നുണ്ട്. അപ്പോൾ പരിശുദ്ധ കുർബാനയിലൂടെ നമ്മൾ സഹനത്തെ സ്വീകരിക്കുന്നു. മാത്രമല്ല, നമ്മുടെ സഹനങ്ങളെ ദൈവത്തിൻ്റെ ഈശോമിശിഹായുടെ സഹനങ്ങളോട് ചേർത്ത് വയ്ക്കാനുള്ള വലിയ ഒരു കൃപ, അനുഗ്രഹം ദൈവം നമ്മൾക്ക് എല്ലാവർക്കും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് വിശുദ്ധ സെബസ്ത്യാനോസ് തൻ്റെ വലിയ സഹനത്തെ ഈശോയുടെ സഹനത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് സഹിച്ചപ്പോൾ സെബസ്ത്യാനോസിൻ്റെ സഹനവും ഈശോമിശിഹായുടെ സഹനത്തിന് തുല്യമായിട്ട് തീരുന്നു. അതുകൊണ്ട് തീർച്ചയായും വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും അതിലൂടെ നടന്നേ മതിയാകൂ എന്നുള്ളത് ഒരു വലിയ സത്യമാണ്. അപ്പോൾ എന്താണ് വിശുദ്ധ സെബസ്ത്യാനോസിലൂടെ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുന്നത്, അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ വ്യക്തമായ ഉത്തരം അത് സഹനമെന്ന രഹസ്യത്തിൻ്റെ ഔന്നത്യത്തിലാണ്. ഇത് നമ്മൾക്കെല്ലാവർക്കും യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുന്ന, പ്രാവർത്തികമാക്കാൻ സാധിക്കുന്ന സത്യമാണെന്ന് നമ്മൾ ആരും വിസ്മരിച്ചു പോകരുത്. നമ്മൾ സ്വതന്ത്രമായിട്ട് സ്വീകരിക്കുന്നതായ ഏറ്റവും ചെറിയ സഹനം പോലും ദൈവത്തിൻ്റെ സഹനത്തോട് ചേരുമ്പോൾ വലിയ വിലയുള്ളതായിട്ട് തീരും. അത് സ്വീകരിക്കാനും അങ്ങനെ നമ്മുടെ സഹനങ്ങളിലൂടെ ഈശോ അറിയപ്പെടുവാനും അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുവാനും ദൈവം ആഗ്രഹിക്കുന്നുണ്ട് എന്ന സത്യം കൂടി നമ്മൾ വിസ്മരിച്ചു പോകരുത്. ഇവിടെ മറ്റൊരു വലിയ സത്യം കൂടി ഓർക്കണം. ഇന്ന് ലോകത്തിലെ പലയിടത്തും അള്ളാ ദൈവമാണെന്ന് പറഞ്ഞുകൊണ്ട് അള്ള അള്ളായ്ക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായി ചാവേറുകളായിട്ട് ധാരാളം പോയി വ്യക്തികൾ പോയിട്ടുണ്ട്. പക്ഷേ അവർ വഴിയായി ഈ ഭൂലോകത്ത് എവിടെയെങ്കിലും ഒരു അത്ഭുതം നടന്നതായിട്ടോ എവിടെയെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടോ? ചാവേറായി മരിക്കപ്പെട്ട ഏതെങ്കിലും ഒരു വ്യക്തിയെ ആ രീതിയിൽ വണങ്ങപ്പെടുന്നുണ്ടോ? ഇത് നമ്മൾ ക്രൈസ്തവരെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട സത്യമാണ്. ഈ യാഥാർത്ഥ്യത്തിൻ്റെ മുമ്പിൽ ക്രൈസ്തവരായ നമ്മൾ ആഴപ്പെടുത്തേണ്ട വിശ്വാസമാണ് ഈശോ ദൈവമായിരുന്നു. അതുകൊണ്ടാണ് ഈശോയുടെ സഹനത്തിന് വലിയ വിലയുണ്ടാകുന്നത്. ആ സഹനം ഇന്നും നമ്മളിലൂടെ തുടരുകയാണ് എന്ന സത്യം കൂടി മനസ്സിലാക്ക മനസ്സിലാക്കണം. സാവോൾ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ പോയപ്പോൾ ഈശോ സാവോളിനോട് ചോദിച്ചത്, സാവോൾ സാവോൾ, നീ എന്നെ പീഡിപ്പിക്കുകയാണോ? സാവോളിന് മനസ്സിലായില്ലായിരുന്നു. ക്രിസ്ത്യാനിയെ പീഡിപ്പിക്കുമ്പോൾ അത് ഈശോയെ പീഡിപ്പിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ നമ്മൾ സ്വതന്ത്രമായിട്ട് ഏറ്റെടുക്കുന്ന സഹനങ്ങൾ ദൈവത്തിൻ്റെ സഹനമാണ്, ഈശോയുടെ സഹനമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കണം. മുസ്ലിം സഹോദരങ്ങളും ഇത് ആഴമായിട്ട് മനസ്സിലാക്കണം. ക്രിസ്തു ദൈവമാണെന്നുള്ളതിൻ്റെ, ദൈവമായിട്ട് മരിച്ചു എന്നുള്ളതിൻ്റെ, സഹിച്ചുകൊണ്ട് മരിച്ചു, ദൈവം മരിച്ചു എന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണ് ഇന്ന് ആ മരണം രക്തസാക്ഷികളിലൂടെ തുടരുമ്പോൾ അവരുടെ മരണത്തിലൂടെ ദൈവം അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്നു എന്നുള്ളതായ വലിയ സത്യം. അങ്ങനെ വിശുദ്ധ സെബസ്ത്യാനോസിനെ വണങ്ങുന്നതിലൂടെ നമ്മൾ ലോകത്തോട് പറയുന്നത് സഹനം വിലപ്പെട്ടതാണ്, സഹനത്തിന് ഫലമുണ്ട്, സഹിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാകണം എന്ന വലിയ സന്ദേശമാണ് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ ആഘോഷത്തിലൂടെ നമ്മൾ ലോകത്തോട് പറയുക. അത് മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മുടെ തിരുനാളുകളെ ആത്മീയമായിട്ട് ആഘോഷപ്രദമാക്കി സഹനത്തിൻ്റെ മഹത്വത്തെ വെളിപ്പെടുത്തുവാനും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മധ്യസ്ഥതയാൽ ദൈവം നൽകുവാൻ ആഗ്രഹിക്കുന്ന വരങ്ങളും കൃപകളും രോഗശാന്തികളും അത്ഭുതങ്ങളും സ്വീകരിക്കാൻ നമ്മൾക്ക് സാധിക്കട്ടെ. വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ വിജയരഹസ്യത്തിൻ്റെ സഹനഭാവമാണ് നമ്മളിപ്പോൾ ശ്രവിച്ചത്. ഇനി ഇതിനേക്കാൾ ഉന്നതമായി നിൽക്കുന്ന, ഇതിനേക്കാൾ ആഴമായിട്ട് നിൽക്കുന്ന ദർശന അഭിഷേകത്തിൻ്റെ കാരണം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് അടുത്ത മണിക്കൂറിൽ നമുക്ക് പങ്കുവയ്ക്കാം. വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ ആഘോഷിച്ചുകൊണ്ട് പരമാവധി ദൈവം തൻ്റെ സഹനത്തെ, സഹനത്തിൻ്റെ മഹത്വത്തെ വെളിപ്പെടുത്തിക്കൊണ്ട് നമുക്ക് നൽകാൻ ആഗ്രഹിക്കുന്ന അനുഗ്രഹങ്ങളെ, കൃപകളെ നമുക്ക് സ്വീകരിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.